Padma Lalitha Sahasranamam അടുത്ത വരികളിലേക്ക് കടക്കുന്നു. ദേവർഷി ഗണസംഘാത സ്തൂയമാനാത്മവൈഭവ. ദേവഋഷി, ദേവന്മാരും ഋഷികളും. ദേവന്മാരെന്നാൽ നമുക്കറിയാം ഇന്ദ്രാദിദേവന്മാർ. അതേ അർത്ഥത്തിൽ തന്നെ എടുക്കേണ്ടത് സെലസ്റ്റിയൽ ലൈറ്റ് ബീയിങ്സ് എന്നാണ്. ഋഷികൾ എന്നാൽ ഭൂമിയിൽ ജനിച്ച് നമ്മളോടൊപ്പമുള്ള അതേ ചൈതന്യം തന്നെയാണ്, പക്ഷെ എംബോഡീഡ് പെർസോണിഫിക്കേഷൻ, അതായത് ഭൂമിയിൽ ജനിച്ച മനുഷ്യരായി ജനിച്ചവരാണ്. ദേവന്മാരുമുണ്ട്, ഋഷികളുടെയും ഗണങ്ങളുണ്ട്. സംഘാത എന്നാണ്. സംഘാത എന്നാൽ ഘാതകൻ എന്ന് നമ്മൾ പറയുന്ന ഒരു വാക്ക് അല്ലേ? ഘാതകൻ അതായത് എന്തോ ഒന്നിനെ വധിക്കാനായി വന്നത്. അതായത് ഇവിടെ എന്താണ് വധിക്കുന്നത്? ഡിസ്ട്രക്ഷൻ ഓഫ് ഹെൽ, നമ്മളുടെ ഉള്ളിലെ നരകവാസനകളെ, നമ്മളുടെ ഉള്ളിലുള്ള നരകത്വം. ആ നരകം എന്ന ഒരു പദം വരുന്നത് അവിടെ നിന്നാണ്. അതായത് ഉള്ളിലുള്ള ആ സ്പിരിച്വാലിറ്റിയെ തകർക്കുന്നതെന്തോ അതെല്ലാം നരകങ്ങളാണ്. നമ്മളുടെ ഉപാസനകളെയും സാധനങ്ങളെയും നിരന്തരം എന്തെന്നൊക്കെ തകർക്കുന്നുവോ അതെല്ലാം നരകതുല്യമായി മാറും. അപ്പോൾ അവിടെ ഈ പറയുന്ന ദേവർഷികളും സകല ഗണങ്ങളും അവരെ ഉള്ളിലുള്ള ആ നരകതുല്യമായ ചിന്തകളെ വധിക്കാനായി, ഡിസ്ട്രക്റ്റ് ചെയ്യാനായി ഒന്നിച്ചു കൂടും. എന്നിട്ട് തൻ്റെ ഭക്തന്മാരെ, ഉപാസകരെ സംരക്ഷിക്കാൻ അമ്മ എന്ത് ചെയ്യും? സ്തൂയമാനാത്മവൈഭവ, ഡിവൈൻ പ്രൈസിങ്, ദേവിയുടെ ശക്തി വൈഭവത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഈ ദേവർഷിഗണങ്ങളെല്ലാം ഒന്നിച്ചുകൂടും. എന്നിട്ട് എന്ത് ചെയ്യും? ആത്മചൈതന്യത്തോടുകൂടി ആത്മവൈഭവത്തെ പ്രകീർത്തിക്കും. ആത്മവൈഭവമെന്നാൽ അമ്മയുടെ വൈഭവത്തെ നമുക്ക് കാണാവുന്നതും കാണാതായിട്ടുള്ളതുമായ രീതിയിൽ. നമ്മൾ കേൾക്കണമെന്നില്ല, പക്ഷെ നമ്മൾ ഉപാസകരാണെങ്കിൽ നമുക്കൊരു കവചമുണ്ടായിരിക്കും ഈ ദേവർഷിഗണങ്ങളുടെ. എന്നിട്ട് ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേനാ സമന്വിത. ഭണ്ഡാസുരൻ എന്ന ഒരു അസുരനെ പറ്റി നമ്മൾ പുരാണങ്ങളിൽ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്നത് അത് നമ്മളുടെ അജ്ഞാനത്തെയും നമ്മളുടെ ഈഗോ എന്ന അഹങ്കാരത്തെയുമാണ്. ഇഗ്നറൻസും ഈഗോയും ഇത് രണ്ടും എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എനിക്ക് നിരന്തരം പോരാട്ടം വരുന്ന ഒരു കാര്യം ഇവിടെയാണ്. അഹങ്കാരം എന്ന് പറയുന്നത് ഈ കോലത്തിലാണോ നമ്മൾ പ്രവർത്തിച്ച് ഉപാസിച്ച് വരുമ്പോൾ ഇത് വന്നുകൊണ്ടേയിരിക്കും. ദേഷ്യവും ഇതിനോടൊപ്പം ചേർക്കുക.
അറിവില്ലായ്മ വരും, ദേഷ്യമുണ്ടാവും, അതോടൊപ്പം തന്നെ അഹങ്കാരം, ഞാൻ വലുത് എന്നൊരു തോന്നൽ. ഇത് നിരന്തരം പോരാടിക്കൊണ്ടേയിരിക്കേണ്ടി വരും. ഉപാസകന്റെ ഏറ്റവും വലിയ സ്ട്രഗിൾ ആ ഒരൊറ്റ കാര്യമാണ്. അതിങ്ങനെ നേരിട്ട് കൊണ്ടേയിരിക്കും. ആ ഭണ്ഡാസുരനെ വധിക്കാനായി, വധോ ഉദ്യുക്ത, വധിക്കാനെന്നാൽ നിഷ്കരണം. നമ്മൾ കടും വെട്ടെന്ന് പറയില്ലേ, റബ്ബറൊക്കെ വെട്ടുമ്പോൾ ഒറ്റ വെട്ടാണ്, അത് പിന്നെ അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ആ രീതിയിൽ സംഭവിക്കണമെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിലേ സംഭവിക്കാൻ പറ്റൂ, യുദ്ധത്തിനായി പുറത്തേക്ക് മാത്രമല്ല. ആ ഉള്ളിൽ സംഭവിക്കണമെങ്കിൽ വധോ ഉദ്യുക്ത, ഉദ്യുക്ത എന്നാൽ റെഡി, പ്രിപ്പയർഡ് ഫോർ ഡിസ്ട്രക്റ്റിംഗ്. ഉള്ളിൽ അതിനെ തയ്യാറെടുത്തുകൊണ്ട് ഈ സംഘാതകർ സംഭവിക്കാനായി ഈ ദേവർഷിഗണങ്ങൾ ഉണ്ടാകും. എങ്ങനെ ഉണ്ടാവും? ശക്തിസേനാ സമന്വിത, അതാണ് പോയിന്റ്. ശക്തിയുടെ, അമ്മയുടെ, ദേവിയുടെ സകല സന്നാഹങ്ങളും, the army of goddess, അമ്മയുടെ സകല ശക്തിസേനകളും നമ്മളുടെ ഉള്ളിൽ നമ്മളുടെ പുറത്തും കൂടെ ഉണ്ടാകും. എന്തിനാണ്? ഒന്നിച്ചുകൂടി നമ്മളെന്ന ഉപാസകനെ, സാധകനെ തികച്ചും അതേ വഴിയിൽ തുടർന്ന് പോകാനായി. സകല പോരാട്ടങ്ങളും, ഒരു പോരാളിയാണ് എപ്പോഴും ഉപാസകൻ എന്ന് പറയും, അല്ലെങ്കിൽ സാധകൻ. അത് ആൺപെൺ വ്യത്യാസമില്ലാതെ പറയുന്നതാണ്. കാരണം നിരന്തരം തടസ്സങ്ങളും എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കും, ഉള്ളിലും പുറത്തും. അത് മുന്നേറണമെങ്കിൽ ശക്തിസേന നമ്മളുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ അതിൽ ഉറച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അതാണ് ഈ വരികൾ. ദേവർഷീഗണ സംഘാതസ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേനാ സമന്വിത. ശാന്തി ശാന്തി ശാന്തി. അമ്മേ ശരണം. പത്മ.